നമസ്കാരം. ഇന്ത്യയൊട്ടാകെയുള്ള എല്ലാ പൗരന്മാർക്കും സന്തോഷം നൽകുന്ന ഒരു വാർത്തയാണ് ഇന്ന് നിങ്ങളുമായി പങ്കുവെക്കാൻ പോകുന്നത്. ഇനി ഒരു റോഡ് ആക്സിഡന്റിൽ നിങ്ങൾക്ക് എന്തെങ്കിലും പരിക്ക് പറ്റുകയോ മരണത്തോട് മല്ലടിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ, നിങ്ങളെ ചികിത്സയ്ക്ക് എത്തിച്ചു കഴിഞ്ഞാൽ ഒന്നര ലക്ഷം രൂപ വരെ നിങ്ങൾക്ക് ക്യാഷ്ലെസ് ആയിട്ട് ഫ്രീ ആയിട്ടുള്ള ട്രീറ്റ്മെന്റ് ഹോസ്പിറ്റലുകളിൽ ലഭിക്കും എന്നുള്ളതാണ് പുതിയ നിതിൻ ഗഡ്കരി അറിയിച്ചിരിക്കുന്ന കാര്യം. നമുക്കറിയാം, വർഷങ്ങൾ ഒന്നര ലക്ഷത്തോളം പേരാണ് റോഡ് അപകടങ്ങളിൽ മരിക്കാറുള്ളത്. ഇത്തരം അപകടങ്ങളിൽ നമ്മൾ പെട്ട് കഴിയുമ്പോൾ ഒരു ഗോൾഡൻ അവേഴ്സ് എന്നൊരു സംഭവമുണ്ട്. നമ്മളെ എത്രയും പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിലേക്ക് എത്തിക്കുക എന്നുള്ള പരിപാടി. പലപ്പോഴും സാമ്പത്തികമാണ് പലരെയും ഹോസ്പിറ്റലിൽ എത്തിക്കാൻ കഴിയാത്തത്. ഏതെങ്കിലും സർക്കാരായാലും സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചു കഴിഞ്ഞാൽ ട്രീറ്റ്മെന്റ് കിട്ടാൻ വൈകുന്നതും സമ്പത്തിന്റെ പേരിലാണ്. അപ്പോൾ എംപാനൽ ചെയ്യപ്പെട്ട ഹോസ്പിറ്റലുകളിൽ നിങ്ങൾ എത്തിച്ചു കഴിഞ്ഞാൽ ഒന്നര ലക്ഷം ഒന്നര ലക്ഷം രൂപ വരെയുള്ള ട്രീറ്റ്മെന്റ് ഹോസ്പിറ്റലുകൾ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് നൽകണം. ആ ക്യാഷ് സർക്കാർ നൽകും എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഇനിയിപ്പോൾ ആക്സിഡന്റ് ഉണ്ടായ സ്ഥലത്ത് തൊട്ടടുത്ത് എംപാനൽ ചെയ്യപ്പെട്ട ഒരു ആശുപത്രി ഇല്ലെങ്കിലും നിങ്ങൾക്ക് എത്തിക്കുന്ന ഹോസ്പിറ്റലിൽ നിന്ന് പ്രാഥമിക ശുശ്രൂഷ നൽകിയ ശേഷം എവിടെയാണോ ഈ എംപാനൽ ഉള്ള ആ ഒരു ഗണത്തിൽപ്പെട്ട ഹോസ്പിറ്റൽ ഉള്ളത് അവിടെ എത്തിക്കുകയും ചെയ്യണം. ഏഴ് ദിവസം വരെയാണ് ഇതിന്റെ പ്രാബല്യം. അതായത് ആക്സിഡന്റ് ഉണ്ടായി ഏഴ് ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് ഈ ഒന്നര ലക്ഷം രൂപയുടെ ക്യാഷ്ലെസ് ട്രീറ്റ്മെന്റിന് എംപാനൽ ചെയ്യപ്പെട്ട സർക്കാർ സ്വകാര്യ ആശുപത്രികളിൽ അവകാശം ഉണ്ട് എന്നുള്ളതാണ്. N H A national health അതോറിറ്റിയാണ് ഈ പ്രോഗ്രാം നടത്തേണ്ടത്. എന്തായാലും സുപ്രീം കോടതിയുടെ ഒരു ഇടപെടലോടുകൂടിയാണ് മന്ത്രി നിതിൻ ഗഡ്കരി ഇത് എത്രയും പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷൻ വരുത്തിയതും നടപ്പിലാക്കിയിരിക്കുന്നതും. ഈ മെയ് അഞ്ച് മുതൽ ഈ നിയമം പ്രാബല്യത്തിൽ വന്നിട്ടുണ്ട്. എവിടെയെങ്കിലും വെച്ച് നിങ്ങൾക്ക് ഒരു ആക്സിഡന്റ് ഉണ്ടായിക്കഴിഞ്ഞാൽ അത് കാണുന്നവർ എത്രയും പെട്ടെന്ന് തന്നെ അടുത്ത ഹോസ്പിറ്റലിൽ എത്തിക്കുക. ഒന്നര ലക്ഷം രൂപയുടെ ട്രീറ്റ്മെന്റ് ഇനി ഫ്രീ ആയിരിക്കും എന്നുള്ള കാര്യം പ്രത്യേകം ഓർത്തിരിക്കുക. Motor Vehicle Act one sixty two പ്രകാരമാണ് ഇത്തരത്തിലുള്ള ഒരു തീരുമാനം കേന്ദ്ര ഗവൺമെന്റ് എടുത്തിരിക്കുന്നത്. വളരെ സന്തോഷമുള്ള ഒരു കാര്യമാണ്. നമുക്കറിയാം, ഒരുപാട് പ്രശ്നങ്ങൾ വളരെ ആകസ്മികമായിട്ടാണ് ആ ഒരു അപകടം ഉണ്ടാകുന്നത്. ഇത്തരം സന്ദർഭത്തിൽ എന്ത് ചെയ്യുമെന്നറിയാതെ കുടുംബാംഗങ്ങളൊക്കെ പെട്ടുപോകും. പെട്ടെന്ന് കാശൊന്നുമില്ലാതെ വരും. എനിക്ക് ഈ ഇടയ്ക്ക് എന്റെ സുഹൃത്തിനെ ഒരു സംഭവം ഉണ്ടായി. അപ്പോൾ ഇപ്പോൾ ഒന്നര ലക്ഷം രൂപ വരെ മോശമില്ലാത്തൊരു സംഖ്യയാണ്. പക്ഷേ വലിയ മേജർ അപകടങ്ങളൊക്കെ, ട്രോമ ചെയ്ത അപകടങ്ങളൊക്കെ ആണെങ്കിൽ ഓപ്പറേഷനൊക്കെ വേണ്ടി ഒരുപക്ഷെ ഒരുപക്ഷെ ഈ കാശിൽ നിൽക്കുകയില്ല. പക്ഷേ അതൊക്കെ നിങ്ങൾക്ക് ഇൻഷുറൻസ് ഉണ്ടെങ്കിലോ മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. പക്ഷേ ആകസ്മികമായ പെട്ടെന്ന് നിങ്ങൾക്ക് മരണത്തിലെത്തുന്നതിന് മുമ്പ് തന്നെ ആ ട്രീറ്റ്മെന്റിന് ഇതൊരു കാര്യം സഹായിക്കുമെന്ന് ഉറപ്പാണ്. അത് സർക്കാർ സ്വകാര്യ ആശുപത്രികൾ എവിടെയായാലും എവിടെയായാലും നിങ്ങൾക്ക് ഈ ഒന്നര ലക്ഷം രൂപയുടെ സർക്കാർ സഹായം പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് കിട്ടും. അത് ക്യാഷ്ലെസ് ആയിരിക്കും. നിങ്ങൾക്ക് പണമൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. എത്തിക്കുന്ന എംപാനൽ ചെയ്യപ്പെട്ട ഹോസ്പിറ്റലിൽ തന്നെ അത് നോക്കിക്കൊള്ളും എന്ന് പ്രത്യേകം ഓർത്തിരിക്കുക. അതുകൊണ്ട് ഈ വിവരം എത്രയും പെട്ടെന്ന് എല്ലാവരിലേക്കും എത്തട്ടെ, ഷെയർ ചെയ്യപ്പെടട്ടെ.